നാൽപ്പത് വയസ്സുള്ള അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടർ, മൂപ്പരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ള ഒരു ജോലിയായിട്ട് പോലും അല്ലെങ്കിൽ ആളായിട്ട് പോലും ഫാമിലി മെമ്പേഴ്സിനോട് സംസാരിക്കുന്ന സമയത്ത്, റിലേറ്റീവ്സിനോട് സംസാരിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര പ്രശ്നം തോന്നുന്നു എന്നുള്ളതാണ്. റിലേറ്റീവ്സിനോട് മാത്രമല്ല, ഒപ്പം വർക്ക് ചെയ്യുന്ന കൊളീഗ്സിനോടാണെങ്കിലും വേറെയുള്ള ഡോക്ടർമാരോടാണെങ്കിലും പേഷ്യൻസ് ഒക്കെ വന്നിട്ട് അവരുടെ കൂടെ ബൈസ്റ്റാൻഡേഴ്സായിട്ട് വരുന്ന ആളുകളോടാണെങ്കിലൊക്കെ സംസാരിക്കുമ്പോൾ ഭയങ്കര പ്രശ്നം തോന്നുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പ്രശ്നം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ചോദിച്ചവൻ പറഞ്ഞത്, ഞാൻ സംസാരിക്കുന്ന സമയത്തും ചിരിക്കുന്ന സമയത്തൊക്കെ മസിൽസൊക്കെ ഇങ്ങനെ വലിഞ്ഞിട്ട് എന്തോ ഒരു ചിരി വികൃതമാകുന്നത് പോലെ, എന്തോ ഒരു രസമില്ലാതാകുന്നത് പോലെ ആകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിരിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് മറ്റുള്ള ആളുകൾ നോട്ട് ചെയ്തിട്ട് ഞാൻ ചിരിക്കുമ്പോൾ അവരുടെ മുഖത്തും എന്തോ ഒരു ഒരു ഇഷ്ടക്കുറവ് പോലെയൊക്കെ തോന്നുന്നു എന്നുള്ളതൊക്കെയാണ് മൂപ്പര് പറഞ്ഞത്. അങ്ങനെ കുറച്ചും കൂടെയൊക്കെ സംസാരിച്ച സമയത്ത് മനസ്സിലായി മൂപ്പർക്ക് പൊതുവേ ഈ ചിരിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പൊതുവേ ഒരു കോൺഫിഡൻസ് കുറവും ആളുകളോട് സംസാരിക്കാനുള്ള പേടിയൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് സംസാരിക്കുക, സംസാരിക്കുന്ന സമയത്ത് തെറ്റിപ്പോവോ, അങ്ങനെയുള്ള ഒരുപാട് പേടികളൊക്കെ ഉണ്ട്. ഇതിനെയാണ് സൈക്കോളജിയിൽ social anxiety എന്ന് പറയുന്നത്. എൻ്റെ social anxiety എന്ന് പറയുന്നത് ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് അവിടെ നമ്മൾ പെരുമാറുന്ന രീതികളിൽ, ഇപ്പോൾ നമ്മൾ കൈകെട്ടി നിൽക്കുന്ന രീതി, നമ്മൾ നിൽക്കുന്ന ശൈലി, നമ്മൾ സംസാരിക്കുന്ന രീതി, അതിൻ്റെ ശൈലികൾ, അതിൻ്റെ പിച്ച്, ടോണ്, നമ്മൾ ചിരിക്കുന്നത്, നമ്മളുടെ തല എങ്ങനെയാണ് വെക്കുന്നത്, നമ്മൾ ഏത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്, ഇങ്ങനെ സകലമാന കാര്യങ്ങളിലും ഒരു പേടി വരികയും അത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് ചിന്തിക്കുകയും അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് അത് ശരിയാക്കാൻ നോക്കിയിട്ട് സാധാരണഗതിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും തെറ്റ് പറ്റുകയും ഇങ്ങനെ തെറ്റ് പറ്റുന്നത് ബാക്കിയുള്ള ആളുകൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണല്ലോ, മോശമാണല്ലോ എന്ന് വിചാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. അതായത് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മളെ ചുറ്റുപാടുള്ള ആരൊക്കെയോ അല്ലെങ്കിൽ എല്ലാ ആളുകളും നമ്മളെ തന്നെ നോക്കിയിട്ട് നമ്മളുടെ ഓരോ കാര്യങ്ങളും മൈന്യൂട്ട് കാര്യങ്ങളും നോട്ട് ചെയ്തിട്ട് അത് വികൃതമാകുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മളെ ഒരു കളിയാക്കുന്ന രീതിയിൽ നോക്കുന്നുണ്ട് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ മുമ്പിൽ വഷളാവുന്നുണ്ട് എന്നുള്ളൊരു തോന്നലിൽ നിന്നുണ്ടാവുന്ന പേടിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചിരിക്കുന്നതിലാണ് ആൾ കൂടുതൽ കൺസേൺഡ് ആയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ, അതായത് എൻ്റെ ചിരി എന്തോ പോരാ അല്ലെങ്കിൽ വികൃതമാകുന്നുണ്ട് എന്നാണ് അയാൾക്ക് തോന്നുന്നത് എന്നുണ്ടെങ്കിൽ എത്ര തമാശ പറഞ്ഞു കഴിഞ്ഞാലും അയാൾ ചിരിക്കൂല. ഇനി ചിരി വന്നു കഴിഞ്ഞാൽ തന്നെ ചിരിക്കാൻ തുടങ്ങിയതിന് ശേഷം അതിനെ എങ്ങനെയെങ്കിലും പിടിച്ച് കെട്ടാൻ നോക്കും. കാരണം പേടിയാണ്, ചിരി എന്തോ വഷളാവുന്നുണ്ടല്ലോ, അബദ്ധമാവുന്നുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലായിരിക്കും. അങ്ങനെ പിടിച്ച് കെട്ടാൻ നോക്കും, ചിരിക്കാതെ പിടിച്ചു വെക്കാൻ തോന്നും. അങ്ങനെ പിടിച്ച് വെക്കുന്ന സമയത്ത് അതാകെ പ്രശ്നം, ആകെ അതാകെ വഷളാവുകയും മറ്റുള്ള ആളുകൾ ഇതെന്താ ഇയാൾ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ കൺസേൺഡ് ആവുകയും ആ ആ രീതിയിലുള്ള ഒരു റിയാക്ഷൻ കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ നടക്കുന്ന രീതിയിലാണെങ്കിലും സംസാരിക്കുന്ന രീതിയിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഈ ഒരു പേടി ഉണ്ടാവുന്നത് കൊണ്ട് അതിനെ മാനേജ് ചെയ്യാൻ നോക്കിയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കേണ്ട കാര്യത്തിനെ നമ്മൾ മാനേജ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് അത് പിന്നെ ആകെ വഷളാവുകയും പ്രശ്നമാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ പ്രശ്നമാകുന്ന സമയത്ത്, നമ്മളതിനെ മാനേജ് ചെയ്യുന്ന സമയത്ത് അത് വഷളാവുന്നത് കൊണ്ട് തന്നെ മുമ്പിലുള്ള ആൾക്ക് ഇയാൾക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്നുള്ളൊരു ഫീൽ ഉണ്ടാവും. അത് മറ്റേ ആളുടെ മുഖത്ത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഈ ക്ലിയർ ആയിട്ട് കാണുന്ന മറ്റേ മറ്റേ ആളുടെ, നമ്മുടെ മുമ്പിലുള്ള ആളുടെ എക്സ്പ്രഷനെ നമ്മൾ കാണുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിയാണ്, എൻ്റെ എന്തോ മുഖത്തെന്തോ പ്രശ്നമുണ്ട്, ഞാൻ ചിരിക്കുന്നതിൽ എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഞാൻ സംസാരിച്ചതിൽ എന്തോ പ്രശ്നമുണ്ട്, അത് അയാൾക്ക് ഇഷ്ടമാവാത്തത് കൊണ്ടാണ് അയാളുടെ മുഖത്ത് ആ പ്രശ്നം വന്നത് എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പേടികളും ചിന്തകളും വരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകളുള്ള സ്ഥലത്തേക്ക് ഇറങ്ങി ചെല്ലാൻ, ഒരാളുടെ മുമ്പിൽ പോയിട്ട് സംസാരിക്കാൻ, ചിരിക്കാനൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. തീരെ കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥയുണ്ടാവും. സ്വാഭാവികമായിട്ടും ഒരു ഉൾവലിയുന്ന രീതിയിലേക്ക് ആൾ മാറിപ്പോവുകയും ചെയ്യും. ഇത് പിന്നീട് സ്വാഭാവികമായിട്ടും ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് പ്രശ്നം ഉണ്ടാക്കും, ഏതെങ്കിലും റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ പ്രശ്നം ഉണ്ടാവും, വീട്ടിലേക്ക് ഗസ്റ്റ് വരുന്ന സമയത്ത് പ്രശ്നമായിരിക്കും. ഇങ്ങനെയൊക്കെ ആവുന്നത് കൊണ്ട് തന്നെ ജോലിയിൽ പ്രശ്നം ഉണ്ടാവും, സ്വകാര്യ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാവും, ആകെ പ്രശ്നമായിരിക്കും, ജീവിതത്തിനെ മുഴുവൻ സാരമായിട്ട് ബാധിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് സോഷ്യൽ ആങ്സൈറ്റിയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഈ social anxiety എവിടെ നിന്നാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ എപ്പോഴും ആരൊക്കെയോ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഈ സാധനം തുടങ്ങുന്നത്. അപ്പോൾ ആരോ വെറുതെ അങ്ങ് നോക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മളിതിൽ എന്തോ തെറ്റ് പറ്റിയിട്ടാണ് അയാൾ നോക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തോ തെറ്റ് പറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ശൈലിയിലാണോ, ചിരിക്കുന്നതിലാണോ, സംസാരിക്കുന്നതിലാണോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ കാര്യത്തിലും അങ്ങനെ കൺസേൺഡ് ആവും. എന്നിട്ട് അത് മുഴുവൻ തെറ്റിപ്പോവുകയും ചെയ്യും എന്നുള്ളതാണ് അത് ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ തുടക്കം. ഇനി social anxiety എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ള ചോദ്യത്തിന് പഠനങ്ങൾ നടത്തിയ സമയത്ത് കിട്ടിയിട്ടുള്ള ഒരു ആൻസർ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി രണ്ട് ശതമാനം ആളുകളും, social anxiety ഉള്ള തൊണ്ണൂറ്റി രണ്ട് ശതമാനം ആളുകളും കുട്ടി ആയിരിക്കുന്ന സമയത്ത്, കുട്ടികളായിരിക്കുന്ന സമയത്ത് ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് അവഹേളനം നേരിട്ടവരായിരുന്നു എന്നുള്ളതാണ്. അതൊരു പക്ഷേ ആളുകളുടെ മുമ്പിലിട്ട് ടീച്ചേഴ്സ് വഴക്ക് പറഞ്ഞതായിരിക്കാം, കളിയാക്കിയതായിരിക്കാം, ഒന്നിനും കൊള്ളൂല എന്ന് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ഒക്കെ നിൽക്കുന്ന സമയത്ത് പാരൻസ് ആരെങ്കിലും, അച്ഛനോ അമ്മയോ ഒക്കെ ആരെങ്കിലും അടിച്ചതോ വഴക്ക് പറഞ്ഞതോ ഒക്കെ ആയിരിക്കാം. ഇങ്ങനെയാണ് തൊണ്ണൂറ്റി രണ്ട് ശതമാനം ആളുകളുടെയും social anxiety ഉണ്ടാവുന്നത് എന്നുള്ളതാണ് പഠനങ്ങൾ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമതൊരു കാരണമായിട്ട് പറയുന്നത് പാരന്റിങ് സ്റ്റൈലാണ്. പ്രധാനമായിട്ടും നാല് രീതിയിലുള്ള പാരന്റിങ് സ്റ്റൈലൊക്കെയാണ് പറയാറുള്ളത്. ഒന്ന്, കുട്ടികളെ ഫ്രീ ആയിട്ട് വിടുന്ന, കുട്ടികൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും വഴക്ക് പറയാത്ത ഒരു രീതിയുണ്ട്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനൊക്കെ ചീത്ത പറയുന്ന, നല്ലത് എന്ത് ചെയ്താലും മൈൻഡ് ചെയ്യാത്ത ഒരു രീതിയുണ്ട്. മൂന്നാമത്തേതെന്ന് പറയുന്നത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണ്ട സപ്പോർട്ടുകളൊക്കെ കൊടുത്തിട്ട് കുട്ടികളെ പരിപാലിക്കുന്ന അല്ലെങ്കിൽ പരിപോഷിപ്പിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. നാലാമത്തെ രീതി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അടിച്ചമർത്തുന്ന രീതിയിൽ കുട്ടികളെ വളർത്തുന്ന രീതി എന്ന് പറയുന്നത്. ഇതിൽ കുട്ടികളെ എപ്പോഴും ഫ്രീ ആയിട്ട് വിടുകയാണെങ്കിൽ, അഥവാ അവരെന്ത് ചെയ്തു കഴിഞ്ഞാലും വഴക്ക് പറയാതെ ലാളിക്കുകയാണെങ്കിൽ കുട്ടികൾക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് അബദ്ധമാണെങ്കിലും ഫുൾ കോൺഫിഡൻസിൽ ചെയ്യും എന്നുള്ളതാണ്. പറയുന്നത് ചിലപ്പോൾ മുഴുവൻ പൊട്ടത്തെറ്റായിരിക്കും, അല്ലെങ്കിൽ ചെയ്യുന്നത് മുഴുവൻ അബദ്ധമായിരിക്കും, എന്നാലും ഫുൾ കോൺഫിഡൻസ് ആയിരിക്കും എന്നുള്ളതാണ്. അത് ഭയങ്കര പ്രശ്നമാണ്. രണ്ടാമത്തെ ഒരു രീതിയിൽ, അതായത് ഈ social anxiety ഉണ്ടാവാൻ സാധ്യതയുള്ള പാരന്റിങ് സ്റ്റൈലിൻ്റെ രീതി എന്ന് പറയുന്നത് ഒരു അടിച്ചമർത്തപ്പെടുന്ന ഒരു രീതിയാണ്. അതായത് നല്ല കാര്യങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും പാരന്റ് മൈൻഡ് ചെയ്യൂല. പക്ഷേ ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് എവിടെ നിന്നാണെങ്കിലും അത് ചൂണ്ടിക്കാണിച്ചിട്ട് അതിന് വഴക്ക് പറയുകയോ അടിക്കുകയോ അത് തിരുത്താൻ പറയുകയോ ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇത് സംഭവിക്കുകയാണെങ്കിൽ അത് ഭയങ്കര പ്രശ്നമായിരിക്കും. ഇനി ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലല്ലെങ്കിൽ പോലും എപ്പോഴും വീട്ടിലെ അച്ഛനോ അമ്മയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ പാരന്റിങ് സ്റ്റൈൽ ആരാണോ ഫോളോ ചെയ്യുന്നത് അയാൾ വീട്ടിലുണ്ടാവുന്ന സമയത്ത് കുട്ടിക്ക് എപ്പോഴും പേടിയായിരിക്കും. എന്ത് ചെയ്താലാ വഴക്ക് കിട്ടുകയെന്ന് കുട്ടിക്ക് അറിയൂല. അപ്പോൾ ചെയ്യുന്നത് മുഴുവൻ തെറ്റാണ് എന്നുള്ളൊരു ബോധമായിരിക്കും സ്വാഭാവികമായിട്ടും കുട്ടിക്ക് ഉണ്ടാവുകയും ചെയ്യുക. അതായത് നല്ല കാര്യങ്ങൾക്കൊന്നും കുട്ടിക്ക് പ്രോത്സാഹനം കിട്ടാതിരിക്കുകയും എപ്പോഴും വഴക്ക് കേൾക്കുകയും ചെയ്യുമ്പോൾ, അഥവാ ചീത്ത കാര്യങ്ങൾ എന്തെങ്കിലും ചെറുത് സംഭവിക്കുമ്പോഴേക്കും നല്ലോണം ചീത്ത കേൾക്കുകയും അടി കിട്ടുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു ബോധം എന്ന് പറയുന്നത് എൻ്റെ അടുത്ത് തെറ്റ് മാത്രം പറ്റുന്നുള്ളൂ എന്നുള്ളതാണ്, നല്ലതൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അത് സെൽഫ് കോൺഫിഡൻസിനെ ബാധിക്കുകയും ആളുകളുടെ മുമ്പിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും തെറ്റിപ്പോകുന്നുണ്ടോ എന്നുള്ളൊരു പേടിയായിരിക്കും കുട്ടികൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാണ് മിക്കവാറും social anxiety ഉണ്ടാവാനുള്ള കാരണങ്ങളായിട്ട് പറയുന്നത്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും ഒരു ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ഇങ്ങനെയുള്ള ആളുകൾ വിചാരിക്കുന്നത് ആരൊക്കെയോ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആളുകൾ എപ്പോഴും എൻ്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതായിരിക്കും. അപ്പോൾ ഇതിനെ നമുക്കൊരു പരിധി വരെ മാനേജ് ചെയ്യാൻ പറ്റുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിരിക്കുന്ന രീതിയാണെങ്കിലും നടക്കുന്ന രീതിയാണെങ്കിലും നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ മോണിറ്റർ ചെയ്യാൻ എപ്പോഴും ആളുകളില്ല. അതായത് നമ്മൾ മറ്റുള്ള ആളുകളുടെ ഈ ചിരിയും നടത്തവും അവർ ഭക്ഷണം കഴിക്കുന്ന രീതിയും സംസാര രീതിയും ഒന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ലല്ലോ. അത് അവരെന്താണോ പറയുന്നത് എന്നുള്ളത് കേൾക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ മുഴുവനായിട്ട് മറ്റുള്ളവരെ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുന്നില്ല ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരെ നമ്മളെ നോക്കുന്നത്. അതായത് നമ്മൾ ചിരിക്കുന്നതിൻ്റെ ചുണ്ട് കുറച്ചും കൂടി ചിരിയുന്നുണ്ടോ, മസിൽ വലിയുന്നുണ്ടോ, നടക്കുമ്പോൾ ഇങ്ങനെ ചെരിയുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിക്കുന്നൊന്നുമില്ല എന്നുള്ളൊരു ബോധ്യം നമുക്ക് ആദ്യം ഉണ്ടാവുക എന്നുള്ളതാണ് അതിലാദ്യം ചെയ്യേണ്ടത്. പിന്നീട് ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവുന്നത് സംസാരിക്കാനൊന്നും അറിയൂല, എന്താ സംസാരിക്കുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ എല്ലാ ആളുകളും സംസാരിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട്, എന്തൊക്കെയാണ്, സുഖമാണോ, അങ്ങനെയൊക്കെയുള്ള ഒരു കോമൺ ആയിട്ട് എല്ലാവരും സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. അതൊന്ന് കാണാതെ പഠിച്ചു വെച്ചിട്ട് ആളുകളുടെ ഇടയിലേക്ക് ധൈര്യസമേതം ഇറങ്ങി സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൽ ചെയ്യാനുള്ളത്. ഇത് വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ പറയുന്നത് പോലെ അത്ര ഈസി ആയിക്കൊള്ളണമെന്നില്ല. ഒരു തരത്തിലും അതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രശ്നം മാത്രമാണ് ഈ social anxiety എന്ന് പറയുന്നത്. വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.